കവി ഈനാശു തലക്കിൻ്റെ എൻ്റെ ചേട്ടൻ എന്ന കവിത. ഗ്രാമത്തിലുള്ള എൻ്റെ ചേട്ടൻ ദേവസ്യ ഒരു പഴഞ്ചൻ മനുഷ്യനാണ്. ഒരു വരി എഴുതാനോ നാലക്ഷരം വായിക്കാനോ അയാൾ പരിശീലിച്ചിട്ടില്ല. എങ്കിലും എനിക്കൊന്നറിയാം, അനീതിക്കും അധർമ്മത്തിനുമെതിരെ കലികയറുമ്പോൾ അയാളുടെ കണ്ണുകൾ ആളുന്ന പന്തങ്ങളാകും. പരിഷ്കാരത്തിൻ്റെ ശീലുകൾ പാടി പഠിക്കാത്ത അയാളുടെ നാക്ക് തീതുപ്പും. ഇപ്പോൾ പുള്ളിക്കാരൻ വെറ്റയും മുറുക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒരിക്കൽ ആകാശത്തിന് ചെറുപ്പമായിരുന്നപ്പോൾ, പുല്ലുകൾക്ക് പാവാട പ്രായമായിരുന്നപ്പോൾ അയാൾ മഴകൾക്ക് ഉടമയായിരുന്നു. ഒരിക്കൽ ആകാശത്തിന് ചെറുപ്പമായിരുന്നപ്പോൾ, പുല്ലുകൾക്ക് പാവാട പ്രായമായിരുന്നപ്പോൾ അയാൾ മഴകൾക്ക് ഉടമയായിരുന്നു. അയാളുടെ ഞരമ്പുകളിൽ നദികൾ കൂലം കുത്തി ഒഴുകിയിരുന്നു. അയാളുടെ ഞരമ്പുകളിൽ നദികൾ കൂലം കുത്തി ഒഴുകിയിരുന്നു. കവി ഈനാശു തലക്കിൻ്റെ എൻ്റെ ചേട്ടൻ എന്ന കവിത. പുസ്തകം മൗനം. പ്രസാധകർ ഗ്രീൻ ബുക്സ്, തൃശൂർ.